നമസ്കാരം. എല്ലാ സർക്കാർ ജീവനക്കാരും ഒരു ദിവസം സർവീസിൽ നിന്ന് പിരിയേണ്ടവർ തന്നെയാണ്. അങ്ങനെ പിരിയുമ്പോൾ കിട്ടുന്ന pension ആനുകൂല്യങ്ങൾ അത് എന്തൊക്കെയാണെന്നും എത്രയൊക്കെ കിട്ടാമെന്നുമൊക്കെ ഒന്ന് അഡ്വാൻസായി അറിഞ്ഞിരുന്നാൽ ഒരു പ്ലാനിംഗ് ഒക്കെ നമുക്ക് മുൻകൂട്ടി ചെയ്യാൻ കഴിയും, അല്ലേ? ഇങ്ങനെ മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്യാതിരുന്നാൽ ചിലർക്ക് അവർ പ്രതീക്ഷിച്ച അത്രയും തുക കിട്ടിയില്ലെങ്കിൽ ഒരു നിരാശ തോന്നാം. മറ്റു ചിലർക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ തുക കിട്ടിയതിൻ്റെ ഒരു അമിത സന്തോഷം തോന്നാം. ഇത് രണ്ടും അപകടമാണ്, അല്ലേ? എന്നാൽ ചിലരുണ്ട് കേട്ടോ, ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിരുന്നാൽ അതിനൊരു ത്രില്ലില്ല സാർ എന്ന് പറയുന്നവരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ ത്രില്ലടിക്കാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ. ഇത് പാവം സാധാരണ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയാണെന്ന് ആദ്യം പറയുകയാണ്. അങ്ങനെ ത്രില്ല് വേണമെന്നുള്ളവർ ഒരു കാര്യം ചെയ്യൂ, വീഡിയോ കണ്ടിട്ട് സ്വന്തം കാൽക്കുലേഷൻ നടത്താതിരിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അതായത് നമുക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങൾ എത്രയൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയുന്ന ചില ടിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വർക്കിംഗ് ക്ലാസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരുടെ ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. എന്നുവെച്ച് എൻ പി എസ്സുകാർ ഇത് കാണാതെ പോകരുത്. എൻ പി എസ്സുകാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കുന്നൊരു വീഡിയോ ഉടൻ തന്നെ WORKING CLASS ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയുടെ അവസാനം WORKING CLASS പ്രോമിസ് ചെയ്തിരുന്നതനുസരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ പി എസ്സുകാർക്ക് നൽകിയ പ്രോമിസും WORKING CLASS ഫുൾഫിൽ ചെയ്യുമെന്ന് ഉറപ്പ് തരികയാണ്. നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. അമ്പത്തിയാറ് വയസ്സിൽ റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷനർക്ക് എന്തൊക്കെ benefits ആണ് ലഭിക്കുക എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒന്ന് പെൻഷനാണ്, രണ്ട് D C R G, മൂന്ന് commutation, നാല് family pension. പിന്നെ ഉള്ളത് നമ്മൾ പലപ്പോഴായി നടത്തിയിട്ടുള്ള സേവിങ്സ്, ഇൻഷുറൻസ് ഒക്കെയാണ്. അതായത് ടെർമിനൽ സറണ്ടർ ഉണ്ടാവും, ജി പി എഫിന്റെ ക്ലോഷർ, എസ് എൽ ഐയുടെ ക്ലോഷർ, ജി ഐ എസിന്റെ ക്ലോഷർ, ഇതൊക്കെയുണ്ട്. ഇവ ഓരോന്നും എത്ര വീതം കിട്ടുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ നാല് കാര്യങ്ങൾ, pension, D C R G, commutation, family pension. ഇത് പരിശോധിക്കുന്നതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം. അത് റെഡിയാക്കി വെച്ചിരുന്നാൽ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ വെറും മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ തയ്യാറാക്കി വെക്കേണ്ട ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് നമ്മൾ എത്ര വർഷം സേവനം ചെയ്തു എന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ അത് നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾ റിട്ടയർ ചെയ്യാൻ പോകുന്ന വർഷം, മാസം, തീയതി അതേതാണെന്ന് ആദ്യം ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതിന് തൊട്ടു താഴെയായി ജോയിൻ ചെയ്ത വർഷം, മാസം, തീയതി ഇവ എഴുതി വെക്കുക. റിട്ടയർ ചെയ്യാൻ പോകുന്ന വർഷത്തിൽ നിന്നും ജോയിൻ ചെയ്ത വർഷം ഒന്ന് കുറയ്ക്കുക. അങ്ങനെ വരുമ്പോൾ ആകെ സേവനകാലം, ടോട്ടൽ സർവീസ് നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടെ ഞാനൊരു ഉദാഹരണം പറയുകയാണ്.
ഒരാൾ സർവീസിൽ ജോയിൻ ചെയ്ത തീയതി പത്ത് ഏഴ് രണ്ടായിരത്തി ഒന്ന്. അയാൾക്ക് അൻപത്തിയാറ് വയസ്സ് തികയുന്നത് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ്. അപ്പോൾ അയാളുടെ retirement എന്നായിരിക്കും? ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അൻപത്തിയാറ് തികയുമെങ്കിലും retirement ആ മാസം അവസാനം വരെ, അതായത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴാണ് അയാളുടെ retirement ഡേറ്റ് എന്ന് പറയുന്നത്. അധ്യാപകരുടെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. ഇവിടെ നമ്മൾ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴാണ് അദ്ദേഹത്തിൻ്റെ retirement ഡേറ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മൈനസ് പത്ത് ഏഴ് രണ്ടായിരത്തി ഒന്ന്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിന്ന് രണ്ടായിരത്തി ഒന്ന് ആദ്യം നമുക്ക് കുറയ്ക്കാം. അവിടെ ഇരുപത്തിയാറ് കിട്ടി. അടുത്തത് അഞ്ചിൽ നിന്ന് ഏഴ് കുറയ്ക്കുകയാണ്, എത്രയാണ് കിട്ടുന്നത്? Minus two. അടുത്തത് മുപ്പത്തൊന്നിൽ നിന്ന് പത്ത് കുറയ്ക്കുന്നു, അപ്പോൾ ഇരുപത്തി ഒന്ന്. അതിൻ്റെ കൂടെ മുപ്പത്തൊന്നും പത്തും ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഒന്നുകൂടി കൂട്ടുകയാണ്, ഇരുപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് മൈനസ് ടു ഇരുപത്തിയാറ്. ആ ഇരുപത്തിയാറിൽ നിന്ന് ഈ രണ്ട് മാസം കുറയ്ക്കണം, അതായത് ഇരുപത്തിയാറ് വർഷത്തിൽ നിന്ന് രണ്ട് മാസം കുറയ്ക്കുക, അതാണ് ആ മൈനസ് ടു. അപ്പോൾ എത്ര വരും? ഇരുപത്തിയഞ്ച് വർഷവും പത്ത് മാസവും. പന്ത്രണ്ട് മാസം ആകുമ്പോഴാണല്ലോ ഇരുപത്തിയാറാവുന്നത്. അതിൽ നിന്ന് രണ്ട് മാസം കുറയ്ക്കുമ്പോൾ പത്ത് മാസം. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പത്ത് മാസം എത്ര ദിവസം? ഇരുപത്തിരണ്ട് ദിവസം. ഇതിൻ്റെ കൂടെ ഇദ്ദേഹം സർവീസിലിരുന്ന ആ കാലഘട്ടത്തിൽ എത്ര ലീപ്പ് ഇയർ, അതായത് ഫെബ്രുവരിയിൽ ഇരുപത്തിയൊൻപത് ദിവസമുള്ള എത്ര വർഷങ്ങളുണ്ടായിരുന്നു നോക്കുക. ടൂ തൗസൻഡ് വണ്ണിലാണ് അദ്ദേഹം സർവീസിൽ കയറുന്നത്. അപ്പോൾ two thousand four, two thousand eight, twelve, sixteen, twenty, twenty four, ഇങ്ങനെ ആറ് ലീപ്പ് ഇയർ ഉണ്ട്. ഓരോ ലീപ്പ് ഇയറിനും ഓരോ ദിവസം വീതം ഈ സർവീസിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ദിവസങ്ങളുടെ എണ്ണത്തിൽ ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇരുപത്തിരണ്ട് പ്ലസ് ആറ് ഇരുപത്തി എട്ടായി മാറും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ലെങ്ത് ഓഫ് സർവീസ് എന്ന് പറയുന്നത് twenty five years ten months twenty eight days ആണല്ലോ. ഇതിനോടൊപ്പം ഇദ്ദേഹത്തിന് എന്തെങ്കിലും അഡീഷണൽ qualifying service ഉണ്ടെങ്കിൽ അത് കൂട്ടുക. എന്താണ് ഈ അഡീഷണൽ qualifying service? ഉദാഹരണമായിട്ട് ഇദ്ദേഹം ഈ സർക്കാർ സർവീസിൽ കയറുന്നതിന് മുമ്പ് ഒരു മിലിറ്ററി സർവീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് സർവീസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ റെഗുലറൈസ് ചെയ്തിട്ടുള്ള എയ്ഡഡ് സ്കൂൾ സർവീസ് ഉണ്ടെങ്കിൽ, പിന്നെ നയൻറ്റീൻ നയൻറ്റി ഫോർ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള പ്രൊവിഷണൽ സർവീസ്, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ഇതിനെയാണ് അഡീഷണൽ qualifying service എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് എന്താണ്? അഡീഷണൽ qualifying service എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ടോട്ടൽ ലെങ്ത് ഓഫ് സർവീസിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും non qualifying service ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. എന്താണ് non qualifying service? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ജീവനക്കാരൻ സസ്പെൻഷനിലായിരുന്നു, അത് എക്സോണറേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അഥവാ പെനാൽറ്റിയായി കണക്കാക്കപ്പെട്ട സസ്പെൻഷനാണ് എങ്കിലത് കുറയ്ക്കണം. അതുപോലെ തന്നെ leave without allowance without medical certificate, നമ്മളിപ്പോൾ twelve A, twelve B, twelve C ഒക്കെ ഉണ്ടല്ലോ ലീവുകൾ. ആ ലീവുകളൊക്കെ എടുത്ത് നമ്മൾ വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ മറ്റു ജോലിയിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പീരീഡ് നമ്മുടെ pension കണക്കാക്കുന്നതിൽ നിന്ന് കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ അത് നോൺ ക്വാളിഫയിങ് സർവീസാണ്, അത് കുറയ്ക്കുക. അധ്യാപകരുടെ കാര്യത്തിലാണെങ്കിൽ Service after superannuation period, അത് നോൺ qualifying service. അതായത് സ്കൂൾ തുറന്ന് ഒരു മാസത്തിന് ശേഷം ആണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതെങ്കിൽ എന്ത്, അവർക്ക് ആ അധ്യയന വർഷം പൂർത്തിയാകുന്നതുവരെ ജോലിയിൽ തുടരാൻ കഴിയും, ശമ്പളം വാങ്ങാൻ കഴിയും. പക്ഷേ ഡേറ്റ് ഓഫ് ബർത്തിന് ശേഷം വരുന്ന ആ കാലഘട്ടം pension കാൽക്കുലേഷന് പരിഗണിക്കില്ല. അതിനെയാണ് എന്ത് പറയുന്നത്? സർവീസ് ആഫ്റ്റർ സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നോൺ qualifying സർവീസാണ്, അത് കുറയ്ക്കുക. അങ്ങനെ total service plus additional qualifying service minus non qualifying service, അതാണ് നമ്മുടെ ആക്ച്വൽ സർവീസ് എന്ന് പറയുന്നത്. ഇവിടെ ആക്ച്വൽ സർവീസ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് വർഷം പത്ത് മാസം ഇരുപത്തിയെട്ട് ദിവസമാണ്. അതിനെ നമ്മൾ റൗണ്ട് ചെയ്യുകയാണ് പിന്നെ ചെയ്യേണ്ടത്. എന്താണ് ഈ റൗണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷവും ആറ് മാസത്തിലധികവുമാണ് വരുന്നതെങ്കിൽ, ഇവിടെ ഇരുപത്തഞ്ച് വർഷവും പത്ത് മാസമാണ്, അത് ആറ് മാസത്തിലധികമാണെങ്കിൽ അതിനെ ഇരുപത്തിയാറ് വർഷമായിട്ട് കണക്കാക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് വർഷവും ആറ് മാസത്തിൽ കൂടുതലാണെങ്കിൽ അതിനെ തൊട്ടടുത്ത ഉയർന്ന വർഷമായി കണക്കാക്കണം. ആറ് മാസത്തിൽ കുറവാണെങ്കിലോ താഴെയുള്ള വർഷമായി കണക്കാക്കണം. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷവും നാല് മാസമേ ഉള്ളൂ സർവീസ് ഉണ്ടെങ്കിൽ അത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് തന്നെ കണക്കാക്കും. എന്നാൽ ആറ് മാസത്തിൽ കൂടുതലാണെങ്കിൽ അതിനെ ഇരുപത്തിയാറ് വർഷമായിട്ട് കണക്കാക്കും. എങ്കിൽ ചോദിക്കും, ഇരുപത്തിയഞ്ച് വർഷവും ആറ് മാസവും മാത്രമേ ഉള്ളൂവെങ്കിലോ അതും ഇരുപത്തിയാറ് വർഷമായിട്ട് കണക്കാക്കും. അപ്പോൾ ആറ് മാസവും ആറ് മാസത്തിലധികവുമുള്ള സർവീസിനെയാണ് തൊട്ടടുത്ത ഉയർന്ന വർഷമായിട്ട് കണക്കാക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് എക്സംഷൻ കേസ് കൂടി പറയാതെ പോകാൻ പറ്റില്ല. ഒൻപത് വർഷവും ഒരു ദിവസവും സർവീസാണെങ്കിൽ അതിനെ പത്ത് വർഷമാക്കി കൊടുക്കും. കാരണം മിനിമം പെൻഷനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. അതുകൊണ്ട് ഒൻപത് വർഷവും ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് പത്ത് വർഷമാക്കി മാറ്റി കൊടുക്കും. അതുപോലെ തന്നെ ഇരുപത്തിയൊമ്പത് വർഷവും ഒരു ദിവസവുമേ സർവീസ് ഉള്ളൂവെങ്കിൽ അത് മുപ്പത് വർഷമാക്കി കൊടുക്കും. കാരണം മാക്സിമം pension കിട്ടുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റിൽ വാങ്ങിക്കൊണ്ടിരുന്ന ബേസിക് പേയുടെ നേരെ പകുതി നമുക്ക് പെൻഷനായി കിട്ടണമെങ്കിൽ നമുക്ക് മുപ്പത് വർഷത്തെ സർവീസ് വേണം. അതുകൊണ്ട് ഇരുപത്തൊമ്പത് വർഷവും ഒരു ദിവസവും ഉണ്ടെങ്കിൽ അതൊരു ആനുകൂല്യമാക്കി മുപ്പത് വർഷമാക്കി കൂട്ടിക്കൊടുക്കും. മുപ്പത്തിരണ്ട് വർഷവും ഒരു ദിവസവും ഉണ്ടെങ്കിൽ അത് മുപ്പത്തി മൂന്നാക്കി കൊടുക്കും. എന്താണെന്നറിയാമോ? Maximum D C R G നമുക്ക് കിട്ടണമെങ്കിൽ, ഡെത്ത് കം retirement ഗ്രാറ്റുവിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ അതിന് മാക്സിമം കിട്ടാനായിട്ട് മുപ്പത്തിമൂന്ന് വർഷമാണ് വേണ്ടത്. അപ്പോൾ മുപ്പത്തിമൂന്ന് വർഷമാക്കാൻ വേണ്ടി മുപ്പത്തിരണ്ട് വർഷവും ഒരു ദിവസവുമുള്ള സർവീസ് മുപ്പത്തിമൂന്ന് വർഷമാക്കി റൗണ്ട് ചെയ്യും. അപ്പോൾ റൗണ്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഇത് പറഞ്ഞു പോയതാണ്. ഇതെല്ലാം നമ്മുടെ വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് കോച്ചിങ്ങിൻ്റെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതിൽ ആക്റ്റും റൂളും എല്ലാം നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ ഇവിടെ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ സർവീസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം പോലും വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സർവീസ് കാൽക്കുലേഷൻ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സർവീസ് കാൽക്കുലേറ്റ് ചെയ്തു, ആദ്യത്തെ കടമ്പ കടന്നു. എന്താണ് ആക്ച്വൽ സർവീസ് നമ്മൾ കണ്ടുപിടിച്ചു, ഇരുപത്തിയാറ് വർഷം ആണല്ലോ. ഇനി നമുക്ക് വേണ്ടത് ആവറേജ് ഇമോളുമെൻറ്റ്സ് ആണ്, അതായത് ശരാശരി ശമ്പളം. നമ്മൾ ജോലി ചെയ്ത അവസാനത്തെ പത്ത് മാസത്തെ ശമ്പളത്തിൻ്റെ ശരാശരിയാണ് ഈ ആവറേജ് ഇമോളുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അവസാനത്തെ പത്ത് മാസത്തെ ശമ്പളം കൂട്ടിക്കിട്ടുന്ന തുകയെ പത്ത് കൊണ്ട് ഹരിച്ചാൽ ആവറേജ് ഇമോളുമെൻറ്റ്സ് നമുക്ക് കിട്ടും. ഇപ്പോൾ ശമ്പളം എന്നത് ബേസിക് പേയും പേഴ്സണൽ പേയും സ്പെഷ്യൽ പേയും ചേരുന്നതാണ്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉദാഹരണത്തിൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വിരമിക്കുന്ന ആളിൻ്റെ അവസാനത്തെ പത്ത് മാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ജനുവരി മുതൽ മെയ് വരെയുള്ള അഞ്ച് മാസവും അതിനു മുൻപുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഞ്ച് മാസവും ചേർന്നതാണ്. ഇതിൽ ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു എന്ന് കരുതുക. എങ്കിൽ അത് ഒഴിവാക്കിയുള്ള പത്ത് മാസമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓഗസ്റ്റ് മുതലല്ല, ജൂലൈ മുതലാണ് കണക്കാക്കേണ്ടത്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഈ ടേബിൾ ഒന്ന് പരിശോധിക്കാം. ഈ ടേബിളിൽ ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ പത്ത് മാസത്തെ ശമ്പളം കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ പത്ത് മാസം എന്ന് പറയുമ്പോൾ മെയ്യിലാണ് ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. മെയ്, ഏപ്രിൽ, മാർച്ച്, ഫെബ്രുവരി, ജനുവരി, പിന്നെ തലേ വർഷത്തെ ഡിസംബർ, നവംബർ, ഒക്ടോബർ. നമുക്കറിയാം അവിടെ സസ്പെൻഷനിലായിരുന്നു. അദ്ദേഹത്തിന് സബ്സിസ്റ്റൻസ് അലവൻസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് കാൽക്കുലേറ്റ് ചെയ്യില്ല. സെപ്റ്റംബർ, ഓഗസ്റ്റ്, ജൂലൈ, അങ്ങനെ ഈ പത്ത് മാസത്തെ ഒക്ടോബർ ഒഴികെയുള്ള ബാക്കി പത്ത് മാസമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ജൂലൈ അറുപത്തെട്ട് നാനൂറ്, ഓഗസ്റ്റ് അറുപത്തെട്ട് നാനൂറ്, സെപ്റ്റംബർ അറുപത്തെട്ട് നാനൂറ്, ഒക്ടോബർ ആയപ്പോൾ അദ്ദേഹത്തിന് സസ്പെൻഷനായി. നവംബറിൽ അദ്ദേഹം തിരികെ കയറി, അപ്പോഴും അറുപത്തെട്ട് നാനൂറ്. ഡിസംബറിൽ അദ്ദേഹത്തിന് ഒരു ഇൻക്രിമെൻറ്റ് വന്നു. ഇവിടെ ഒരു ഇൻക്രിമെൻ്റ് എന്ന് പറയുന്നത് അറുപത്തിയെട്ട് നാനൂറ് പ്ലസ് ആയിരത്തി അറുന്നൂറാണ്. അത് കൂടുമ്പോൾ എഴുപതിനായിരമായി. അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ജനുവരി എഴുപതിനായിരം, ഫെബ്രുവരി എഴുപതിനായിരം, മാർച്ച് എഴുപതിനായിരം, ഏപ്രിൽ, മെയ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഈ പത്ത് മാസത്തെ ശമ്പളം, ഇതിൽ ഒന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി പത്ത് മാസത്തെ എല്ലാം കൂടെ ശമ്പളം ചേരുമ്പോൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ് രൂപ വന്നു. ആവറേജ് ഇമോളുമെൻറ്റ്സ് കണക്കാക്കുന്നത് ഇതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആവറേജ് ഇമോളുമെൻറ്റ്സ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ് ഡിവൈഡ് ബൈ പത്ത്, അതായത് അറുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇദ്ദേഹത്തിൻ്റെ ആവറേജ് ഇമോളുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കിട്ടി. നമുക്ക് നേരത്തെ കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ആക്ച്വൽ ലെങ്ത് ഓഫ് സർവീസാണ്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ആവറേജ് ഇമോളുമെൻസും കിട്ടി. ഇത് രണ്ടും മാത്രം മതിയാകും നമുക്ക് നേരത്തെ ആദ്യം പറഞ്ഞ നാല് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി. ഇനി നമ്മൾ പോകുന്നത് പ്രിസത്തിലേക്കാണ്. അവിടെയാണ് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയുള്ളത്. അത് ആക്സസിബിൾ ഫോർ ഓൾ ആണ്. ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറാൻ, അതിനകത്ത് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറി പ്രിസം സെർച്ച് ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോയിൽ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാല് കാര്യങ്ങൾ കിട്ടും. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം. അപ്പോൾ നമുക്ക് നേരെ പ്രിസത്തിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ, ഇവിടെ ഗൂഗിൾ ക്രോമാണ്, അവിടെ പ്രിസം എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുന്നു. ഇതിൽ login, user registration, application, nodal officers, ഇവിടെ pension കാൽക്കുലേഷൻ കാണാമല്ലോ. pension കാൽക്കുലേഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് pension കാൽക്കുലേറ്റർ. ഇവിടെ നമുക്ക് നാല് കാര്യങ്ങൾ, ബേസിക് pension നമുക്ക് കാണാൻ കഴിയും, family pension, D C R G, commuted value, ഇത് നാലും കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു കാൽക്കുലേറ്ററാണിത്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ചില ഡേറ്റ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ റൈറ്റ് സൈഡിൽ കാൽക്കുലേറ്റ് ചെയ്ത പെൻഷനും ഡി സി ആർ ജി എല്ലാം വരുന്നത്. ഇവിടെ നമുക്ക് ടൈപ്പ് ഓഫ് retirement ആണ്. നാല് രീതിയിലുള്ള retirement ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് വോളണ്ടറി retirement, അതായത് വി ആർ എസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇൻവാലിഡ് പെൻഷനേഴ്സിനുള്ള invalid retirement, superannuation, pension.
ഇപ്പോൾ പെൻഷനാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സൂപ്പർ ആനുവേഷൻ എന്താണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. നമുക്ക് അമ്പത്താറ് വയസ്സ് തികയുന്ന മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണ് സൂപ്പർ ആനുവേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. സ്കൂൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം retirement ഡേറ്റ് എന്ന് പറയുന്നത് അക്കാഡമിക് ഇയറിൻ്റെ അവസാനമാണ്. നമുക്കിവിടെ pension ആയതുകൊണ്ട് ഞാനിവിടെ pension സെലക്ട് ചെയ്യുകയാണ്. pension സെലക്ട് ചെയ്തു. ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നു. പതിനെട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തപ്പോൾ ഇവിടെ ഡേറ്റ് ഓഫ് retirement എന്ന് വന്നു മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തേഴ്. അതായത് നമ്മുടെ അൻപത്തിയാറ് വയസ്സ് തികയുന്ന മാസത്തിൻ്റെ അവസാനത്തെ ദിവസമായ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ്. ഇതാണ് നമ്മുടെ ഡേറ്റ് ഓഫ് retirement. ഇവിടെ ഒരു ഡേറ്റ് കാണിക്കുന്നുണ്ടല്ലോ, മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ commutation കഴിഞ്ഞിട്ട് നമ്മുടെ ഒറിജിനൽ pension നമ്മുടെ കയ്യിലേക്ക് വരുന്നൊരു ദിവസമാണ്. അത് നമുക്ക് വഴിയെ പറയാം. അടുത്തതായി ഇവിടെ ടോട്ടൽ qualifying സർവീസാണ് നമ്മൾ നേരത്തെ കണക്കൂട്ടി വെച്ചിരിക്കുന്നതാണ് ഇരുപത്തിയാറ്. അത് നമ്മൾ എൻ്റർ ചെയ്യുന്നു. ഇതൊരു എക്സാമ്പിളാണ്. ഓരോരുത്തരും അവരുടേതായ qualifying service നേരത്തെ നമ്മൾ പറഞ്ഞ രീതിയിൽ കണ്ടെത്തിയതിന് ശേഷം വേണം ഇതിലേക്ക് പോകാനുള്ളത്. അടുത്ത ആവറേജ് ഇമോളുമെൻറ്റ്സ് ആണ്. അത് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. എത്രയാണ്? അറുപത്തൊമ്പത് മുന്നൂറ്റി അറുപതാണ് നമ്മുടെ ആവറേജ് ഇമോളുമെൻറ്റ്സ്. അതും നമ്മൾ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് ലാസ്റ്റ് മന്ത് ഇമോളുമെൻറ്റ്സ് ആണ്. ഇത് നമ്മുടെ പേയും ഡി എയും കൂടി ചേരുന്ന തുകയാണ്. നമ്മുടെ പേ എന്ന് പറയുന്നത് നമുക്കറിയാം, ബേസിക് പേ, പേഴ്സണൽ പേ, അതുപോലെ സ്പെഷ്യൽ പേ, ഇത് ചേരുന്നതാണ് നമ്മുടെ പേ എന്ന് പറയുന്നത്. അതിനോടൊപ്പം എത്ര ശതമാനം ഡി എ ഉണ്ടോ? ഇപ്പോൾ കറണ്ട് ഡി എ നമുക്കറിയാം. പക്ഷേ നമുക്ക് retirement ഡേറ്റിലുള്ള ഡി എ നമുക്ക് ഇപ്പോഴേ മുൻകൂട്ടി പറയാൻ പറ്റുമോ? ഇല്ല. അന്ന് എത്രയായിരിക്കും എന്നുള്ളത് നമുക്ക് അസ്യൂം ചെയ്യാനേ കഴിയുള്ളൂ. റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എഴുപതിനായിരം രൂപ ബേസിക് പേ ഉണ്ടായിരുന്നു നമ്മൾ കണ്ടു. അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ഡി എ പതിനഞ്ച് ശതമാനം കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. അന്നൊരു മിനിമം പതിനഞ്ച് ശതമാനം ഡി എ ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എഴുപതിനായിരം ഇൻറ്റു പതിനഞ്ച് ഡിവൈഡഡ് ബൈ നൂറ്, പത്തഞ്ഞൂറാണ് ആ പതിനഞ്ച് ശതമാനം ഡി എ. അപ്പോൾ എഴുപതിനായിരം പ്ലസ് പത്തഞ്ഞൂറ് എൺപതഞ്ഞൂറ് നമ്മളിവിടെ എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ പേ പ്ലസ് ഡി എ ആണ് എൺപതഞ്ഞൂറ്. Percentage of pension to be commuted, നമുക്ക് എത്ര ശതമാനം കമ്മ്യൂട്ട് ചെയ്യണം എന്നാണ്. നമ്മുടെ pension നമുക്ക് മുൻകൂട്ടി വാങ്ങിയെടുക്കാൻ കഴിയും. ഒരു ലംസം ഫിഗർ, അത് നമുക്ക് കിട്ടാൻ പോകുന്ന പന്ത്രണ്ട് വർഷത്തേക്കുള്ള pension നാൽപ്പത് ശതമാനം നമുക്ക് മുൻകൂട്ടി കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റും. നാൽപ്പത് ശതമാനം വരെ മാക്സിമമാണ് നാൽപ്പത്. pension ഇപ്പോൾ കമ്മ്യൂട്ട് ചെയ്യുന്നവർക്ക് ഇവിടെ മാക്സിമം നാൽപ്പത് കൊടുക്കാം. സീറോ ആണ് നമ്മൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ pension കമ്മ്യൂട്ട് ചെയ്യപ്പെടത്തില്ല. ഈ നൂറ് ശതമാനം പെൻഷനും നമുക്ക് മാസാമാസം കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ നമ്മൾ commutation പെർസെൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും കുറച്ച് മാത്രമേ നമുക്ക് pension മാസാമാസം കയ്യിൽ കിട്ടുകയുള്ളൂ. ഏതായിരിക്കും ലാഭം? തീർച്ചയായും നമ്മൾ കമ്മ്യൂട്ട് ചെയ്ത് വാങ്ങുന്നത് തന്നെയാണ് ലാഭം. കാരണം പന്ത്രണ്ട് വർഷത്തേക്കുള്ള പെൻഷൻ്റെ നാൽപ്പത് ശതമാനം നമുക്ക് മുൻകൂട്ടി കയ്യിൽ കിട്ടും. ഭാവിയിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് മുൻകൂട്ടി പറയാൻ കഴിയാത്തിടത്തോളം അത് ലംസമായി കയ്യിൽ വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് മുൻകൂട്ടി നാൽപ്പത് ശതമാനം തന്നെ ഇവിടെ കമ്മ്യൂട്ട് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. നാൽപ്പത് കൊടുത്തു. ഇത്രയുമാണ് ചെയ്തത്. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഡേറ്റ് ഓഫ് retirement മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ്.
ഡേറ്റ് ഓഫ് റീസ്റ്റോർ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത്. ബേസിക് pension കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എത്രയാണ്? മുപ്പതിനായിരത്തി അൻപത്തി ആറ് രൂപ നമുക്ക് പെൻഷനായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ നേരത്തെ നാൽപ്പത് ശതമാനം കമ്മ്യൂട്ട് ചെയ്തതുകൊണ്ട് ഈ മുപ്പതിനായിരത്തി അൻപത്തി ആറിൻ്റെ നാൽപ്പത് ശതമാനം അത് കുറഞ്ഞിട്ടുള്ള തുകയായിരിക്കും ഈ കിട്ടുന്നത്. അതായത് മുപ്പതിനായിരത്തി അൻപത്തി ആറിൻ്റെ അറുപത് ശതമാനമാണ് ഈ കിട്ടുന്നത്. നമുക്കതൊന്ന് നോക്കാം. മുപ്പതിനായിരത്തി അൻപത്തി ആറ് ഇൻറ്റു അറുപത് ഡിവൈഡഡ് ബൈ നൂറ്, പതിനെട്ടായിരത്തി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ്. തൊട്ടടുത്ത സംഖ്യയിലേക്ക് അത് റൗണ്ട് ചെയ്തിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി മുപ്പത്തി നാല് രൂപയാണ് നമ്മുടെ reduced pension. ഇത് അറുപത് ശതമാനം പെൻഷനാണ്. എന്നാൽ ഇതിൻ്റെ നാൽപ്പത് ശതമാനം നമുക്കിവിടെ pension കമ്മ്യൂട്ടഡ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടല്ലേ, നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ട്. ഇത് പന്ത്രണ്ട് വർഷത്തേക്ക് നമുക്ക് കമ്മ്യൂട്ട് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇത് പന്ത്രണ്ട് വർഷത്തേക്കാകുമ്പോൾ ഇതിനെ പന്ത്രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഒരു വർഷത്തേക്കുള്ളത് കിട്ടും. എന്നാൽ പന്ത്രണ്ട് വർഷത്തേക്ക് പന്ത്രണ്ട് കൊണ്ടല്ല മൾട്ടിപ്ലൈ ചെയ്യുന്നത്. നമുക്ക് പന്ത്രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടും നോക്കാം. ഇത് ഒരു മാസത്തേക്കുള്ളത് ഇൻറ്റു പന്ത്രണ്ട്, അത് ഒരു വർഷത്തേക്കുള്ളത്, ഇനി പന്ത്രണ്ട് വർഷത്തേക്കുള്ളത് ഇൻറ്റു പന്ത്രണ്ട് എത്രയാണ്? പതിനേഴ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നൂറ്റി അറുപത്തി എട്ട്. എന്നാൽ ഇവിടെ നോക്കുക, ഇവിടെ commutation എമൗണ്ട് വന്നിട്ടുണ്ട് പതിനാറ് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലേ ഉള്ളൂ. അതായത് ഈ എമൗണ്ട് വെച്ച് പന്ത്രണ്ട് വർഷത്തേക്ക് നമുക്ക് ഒരുമിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനേഴ് ലക്ഷത്തി മുപ്പത്തൊരായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കിട്ടണമായിരുന്നു. എന്നാൽ ഇവിടെ പതിനാറ് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? commutation എപ്പോഴും ഒരു commutation factor കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, അല്ലാതെ ഇയർ കൊണ്ടല്ല മൾട്ടിപ്ലൈ ചെയ്യുന്നത് മനസ്സിലാക്കുക. അമ്പത്തിയാറ് വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ഒരാൾക്ക് അൻപത്തിയേഴ് വയസ്സാകുമ്പോഴുള്ള ഒരു commutation factor, ഇത് കെ എസ് ആറിൽ പ്രത്യേകം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓരോ ഏജിനും എത്രയാണ്. നേരത്തെ അത് അൻപത്തി അഞ്ച് വയസ്സായിരുന്നപ്പോൾ അന്നത് പതിനൊന്ന് പോയിൻറ്റ് നാലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പതിനൊന്ന് പോയിൻറ്റ് ഒന്നാണ്. കാരണം ഇപ്പോൾ retirement ഏജ് അൻപത്തി ആറായതുകൊണ്ട് അൻപത്തിയേഴ് വയസ്സിലുള്ള commutation factor കെ എസ് ആറിൽ പറഞ്ഞിട്ടുണ്ട്. ആ commutation factor കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലേ ഈ എമൗണ്ട് കിട്ടുള്ളൂ. ആ commutation factor എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഒന്നാണ്. നമുക്കതുകൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാലായിരുന്നു. ആ നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് തന്നെ ഇവിടെ ഇടുന്നു, ഇൻറ്റു പന്ത്രണ്ട്, ഒരു വർഷത്തേക്കുള്ളത് കിട്ടി. ഇനി നമ്മൾ ആ commutation factor കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം ഒന്ന് മതി. അപ്പോൾ എത്ര കിട്ടി? പതിനാറ് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് എട്ട്. ഇതിനെ റൗണ്ട് ചെയ്ത് പതിനാറ് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലായിട്ടാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടി. നമ്മുടെ ബേസിക് pension കിട്ടി മുപ്പതിനായിരത്തി അൻപത്തി ആറ്. അതിൽ നിന്ന് പന്തീരായിരത്തി ഇരുപത്തിരണ്ട് രൂപ കുറച്ച് കിട്ടുന്ന പതിനെണ്ണായിരത്തി മുപ്പത്തി നാല് രൂപയായിരിക്കും നമുക്ക് ഓരോ മാസവും reduced പെൻഷനായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വരെ കിട്ടും? മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത്. അന്ന് മുതൽ നമുക്കിത് നൂറ് ശതമാനം പെൻഷനായിട്ട് തിരിച്ചു കിട്ടും. ഒരു പ്രാവശ്യമേ നമുക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്ര എത്തുമ്പോൾ വിചാരിക്കും ഒരു പ്രാവശ്യം കൊണ്ടൊന്ന് കമ്മ്യൂട്ട് ചെയ്യാം, ഒരു പന്ത്രണ്ട് വർഷത്തിനോട് ഒരുമിച്ച് കിട്ടിയാൽ നന്നായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ നമുക്കത് കമ്മ്യൂട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഈ നോർമൽ family pension അത് നമുക്ക് പിന്നെ വരാം. അടുത്തത് dcrg ആണ്. dcrg എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഡെത്ത് കം retirement ഗ്രാറ്റുവിറ്റി. ഒരാൾ സർവീസിലിരുന്ന് മരിക്കുകയോ അല്ലെങ്കിൽ റിട്ടയർ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗ്രാറ്റുവിറ്റിക്കാണ് പറയുന്നത് ഡെത്ത് കം retirement ഗ്രാറ്റുവിറ്റി. അതൊരു ലംസം ഫിഗറാണ് നമുക്ക് കിട്ടുന്നത്. അത് മാക്സിമം കിട്ടുന്നത് മുൻപ് പതിനാല് ലക്ഷമായിരുന്നു. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അതിനെ പതിനേഴ് ലക്ഷമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് വർഷവും ഒരു ദിവസവും സർവീസ് ഉള്ളവർക്കാണെങ്കിൽ പോലും മുപ്പത്തിമൂന്ന് വർഷമായി കണക്കാക്കുകയും പതിനേഴ് ലക്ഷം രൂപ dcrg ആയിട്ട് ലഭിക്കുകയും ചെയ്യും. എന്നാൽ അത് മുപ്പത്തിനാല് വർഷമായാലും മുപ്പത്തഞ്ച് വർഷമായാലും ഒന്നും കണക്കല്ല. എത്രയായാലും മാക്സിമം കിട്ടേണ്ടത് പതിനേഴ് ലക്ഷമാണ്. എന്നാൽ പതിനാറ് ലക്ഷമേ ഉള്ളൂ കണക്ക് കൂട്ടി വന്നപ്പോൾ എന്നുണ്ടെങ്കിൽ അത്രയേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും dcrg ജിയെ പറ്റി അത്രയും അറിഞ്ഞിരിക്കുക. ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള ഫോർമുലയുണ്ട്. ഈ ഫോർമുലയെല്ലാം പറഞ്ഞു പോയാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. നമുക്കിപ്പോൾ ഇവിടെ എന്താണ് വേണ്ടുന്നത്? നമുക്ക് എന്തൊക്കെ കിട്ടുമെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. ബാക്കിയെല്ലാം കാൽക്കുലേഷനാണ്. അത് ഇപ്പോൾ ആരും സ്വന്തമായി കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. എല്ലാം പ്രിസത്തിൽ നമ്മൾ ഒരു പത്ത് പേജ് ഉണ്ട്, അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വരും. പിന്നെ ടെസ്റ്റൊക്കെ എഴുതുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിൻ്റെ കോച്ചിങ് ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. അതിലിതിനെപ്പറ്റിയെല്ലാം വളരെ വിശദമായിട്ട് പറയാം. എങ്ങനെയാണ് D C R G calculation, pension calculation എല്ലാം പറയാം. അപ്പോൾ dcrg കിട്ടി പത്ത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് dcrg കിട്ടി. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ കിട്ടി. ഒന്ന് ബേസിക് pension കിട്ടി, reduced pension കിട്ടി, dcrg കിട്ടി, ഇവിടെ കമ്മ്യൂട്ടഡ് value വും കിട്ടി. അപ്പോൾ dcrg ജിയും ഈ commutation മാത്രമാണ് നമുക്ക് ലംസമായി കിട്ടുന്ന രണ്ട് എമൗണ്ടുകൾ. ഇനി നമുക്ക് അറിയേണ്ടത് ഈ ഫാമിലി പെൻഷനാണ്. ഫാമിലി പെൻഷനെ പറ്റി ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, family pension ജീവനക്കാരൻ അല്ലെങ്കിൽ പെൻഷനർ മരിച്ചാൽ അനന്തരാവകാശിക്ക് കിട്ടുന്നതാണ് family pension. Family pension calculate ചെയ്യുമ്പോൾ ഈ കാൽക്കുലേറ്ററിൽ വരുന്നത് കറക്റ്റ് ആയിരിക്കില്ല. കാരണം family pension എപ്പോഴും നമ്മൾ അവസാനം വാങ്ങിയ പേയുടെ മുപ്പത് ശതമാനമാണ് സാധാരണഗതിയിൽ നോർമൽ ഫാമിലി പെൻഷനായിട്ട് കിട്ടുന്നത്. അവസാനം വാങ്ങിയ ബേസിക് പേ എത്രയാണെന്ന് ഇവിടെ നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മളിവിടെ അവസാനം വാങ്ങിയ ഇമോളുമെൻറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതായത് പേ പ്ലസ് ഡി എ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ആക്ച്വൽ ബേസിക് പേ ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ആക്ച്വൽ ബേസിക് പേ കൊടുത്ത് നമുക്ക് സ്വന്തമായിട്ടത് കാൽക്കുലേറ്റ് ചെയ്യാം. നമ്മുടെ ആകെ പേയുടെ മുപ്പത് ശതമാനം, ലാസ്റ്റിൽ വാങ്ങിയിരുന്ന പേ എഴുപതിനായിരം രൂപയാണ് നമ്മൾ ലാസ്റ്റിൽ വാങ്ങിയിരുന്നെങ്കിൽ അതിൻ്റെ മുപ്പത് ശതമാനമാണ് നമുക്ക് എന്തായി കിട്ടുന്നത്, നോർമൽ ഫാമിലി പെൻഷനായിട്ട് കിട്ടുന്നത്. ഇതിനൊരു ഹയർ റേറ്റുമുണ്ട്. നമ്മൾ സർവീസിലിരിക്കെ മരിച്ചാൽ അൻപത് ശതമാനം, സർവീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് മരിക്കുന്നതെങ്കിൽ മുപ്പത് ശതമാനം, ഏഴ് വർഷത്തിന് മുമ്പ് മരിച്ചാൽ എത്ര, ഏഴ് വർഷത്തിന് ശേഷം എത്ര കിട്ടും, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇനി നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൂടി പെൻഷനാകുമ്പോൾ കിട്ടുമെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിലേക്ക് പോകാം. ഇപ്പോൾ ഈ കാൽക്കുലേറ്റർ നമുക്കിവിടെ ക്ലോസ് ചെയ്യാം.
റിട്ടയർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന മറ്റൊരു ലംസം എമൗണ്ട് എന്ന് പറയുന്നത് ടെർമിനൽ സറണ്ടറാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന ഓരോ വർഷവും ശരാശരി മുപ്പത്തിമൂന്ന് ലീവുകൾ നമ്മുടെ അക്കൗണ്ടിൽ വന്നു ചേരും എന്നെല്ലാവർക്കും അറിയാം. ഇതിനെയാണ് നമ്മൾ ഏൺ ലീവ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഫലമായി ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ സമ്പാദിക്കുന്ന ലീവാണ്. ഇതിനെ നമുക്ക് സറണ്ടർ ചെയ്ത്, അഥവാ പച്ച malayalam ത്തിൽ പറഞ്ഞാൽ വിറ്റ് പണമാക്കി മാറ്റാൻ കഴിയും. ഇതിന് പറയുന്നത് ഏൺ ലീവ് സറണ്ടർ ചെയ്യുക എന്നാണ്. ഇനി അഥവാ വിൽക്കുന്നില്ലെങ്കിൽ ഇത് നമുക്ക് ലീവായിട്ട് എടുക്കുകയും ചെയ്യാം. ഒരു വർഷത്തിൽ മാക്സിമം മുപ്പത് ലീവാണ് ഇങ്ങനെ വിറ്റ് പണമാക്കി മാറ്റാൻ കഴിയുന്നത്, അഥവാ സറണ്ടർ ചെയ്യാൻ കഴിയുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ മുപ്പതെണ്ണം വീതം വിറ്റ് പണമാക്കിയാലും ഓരോ വർഷവും മൂന്ന് ലീവ് വീതം ബാലൻസ് വരും. അപ്പോൾ നിങ്ങൾ പത്ത് വർഷം ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആകെ മുപ്പത്തിമൂന്ന് ഗുണം പത്ത് മുന്നൂറ്റി മുപ്പത് ലീവ് വരും. അതിൽ നിങ്ങൾ മുന്നൂറെണ്ണം പത്ത് വർഷമായിട്ട് സറണ്ടർ ചെയ്താലും നിങ്ങൾക്ക് മുപ്പത് ലീവ് ലീവ് അക്കൗണ്ടിൽ ബാലൻസ് വരും. മുൻപൊക്കെ ഈ മുപ്പത് ലീവൊന്നും സറണ്ടർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇടയ്ക്ക് പതിനഞ്ച് ലീവായി കുറച്ചു, പിന്നെ അത് അഞ്ച് ലീവ് കൂടി കൂട്ടി ഇരുപതാക്കി, വീണ്ടും അത് മുപ്പത് ലീവാക്കി, പിന്നെ അത് സറണ്ടർ ചെയ്യുകയേ വേണ്ട എന്നുള്ള ഉത്തരവ് വന്നു. അങ്ങനെ പല കാലങ്ങളിലും ഈ മുപ്പത് എന്നുള്ള ആ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ പതിനഞ്ച് ലീവൊക്കെ സറണ്ടർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളപ്പം ഏതാണ്ട് പതിനെട്ടോളം ലീവ് ഒരു വർഷത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് വരുമായിരുന്നു. ഈ ലീവെല്ലാം കൂടി ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഏൺ ലീവ് അക്കൗണ്ടിൽ കുറേ അധികം ലീവ് ബാലൻസ് കിടക്കും. അങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് കിടക്കുന്ന ലീവുകൾ നമ്മൾ റിട്ടയർ ആകുന്ന സമയത്ത് ഒരുമിച്ച് സറണ്ടർ ചെയ്ത് പണമാക്കി വാങ്ങാൻ കഴിയും. ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി ഒന്നിൽ ഒരാൾ സർവീസിൽ കയറിയ സമയത്ത് അയാളുടെ ഒരു ദിവസത്തെ ശമ്പളം ഇരുന്നൂറ് രൂപ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാളുടെ ശമ്പളം ഒരു ദിവസം രണ്ടായിരം രൂപയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അന്ന് സറണ്ടർ ചെയ്തിരുന്നെങ്കിൽ കിട്ടുമായിരുന്നതിൻ്റെ പത്തിരട്ടിയായിരിക്കും ഇപ്പോൾ സറണ്ടർ ചെയ്താൽ കിട്ടുക. ചില ബുദ്ധിമാന്മാർ അന്നൊന്നും സറണ്ടർ ചെയ്യാതെ ഈ ലീവ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ടേയിരുന്നു. അവർക്കിപ്പോൾ അത് ഒരുമിച്ച് പണമാക്കി മാറ്റാൻ കഴിയും. എപ്പോൾ? സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ. ഇതിനെയാണ് ടെർമിനൽ സറണ്ടർ എന്ന് വിളിക്കുന്നത്. അന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ കഴിയുമായിരുന്ന ലീവ് ഇപ്പോൾ അത് രണ്ടായിരം രൂപയ്ക്ക് വിൽക്കാൻ കഴിയും. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന മറ്റെല്ലാ വരുമാനത്തെക്കാളും ഏറ്റവും ലാഭകരമായിട്ടുള്ളത് ഈ ടെർമിനൽ സറണ്ടർ തന്നെയാണ്. അപ്പോൾ ഇനി റിട്ടയർ ചെയ്യാനുള്ളവർ നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഏൺ ലീവ് അക്കൗണ്ടിൽ എത്ര ലീവ് ബാലൻസ് കിടപ്പുണ്ടെന്നാണ്. നമുക്കറിയാം മുന്നൂറെണ്ണം വരെ നമുക്ക് ടെർമിനൽ സറണ്ടറായിട്ട് എടുക്കാൻ കഴിയും. ഇനി റിട്ടയർ ചെയ്യാൻ ഒരു രണ്ടോ മൂന്നോ വർഷമേ ഉള്ളൂവെങ്കിൽ കിടക്കുന്ന ലീവ് സറണ്ടർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. സറണ്ടർ ചെയ്താലും അത് കയ്യിൽ കിട്ടുന്നില്ലല്ലോ, പി എഫിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പി എഫിൽ നമുക്ക് ഒരു എട്ട് ശതമാനമൊക്കെയാണ് പലിശ കിട്ടുന്നത്. എന്നാൽ അതിനേക്കാൾ ലാഭകരം ഇതിനെ ടെർമിനൽ സറണ്ടറായിട്ട് മാറി എടുക്കുന്നതാണ്. പിന്നെ നിയമങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം. ടെർമിനൽ സറണ്ടർ മുന്നൂറ് എന്നുള്ളത് നൂറ്റമ്പതേ സറണ്ടർ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന ലീവ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കണമോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി അൻപത് ലീവ് ക്രെഡിറ്റിലുള്ള ഒരാൾക്ക് ടെർമിനൽ സറണ്ടറായിട്ട് എത്ര രൂപ വാങ്ങിയെടുക്കാൻ കഴിയുമെന്ന് നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു ഒരു ദിവസത്തെ ശമ്പളം. അപ്പോൾ ഇവിടെ ബേസിക് പേയും ഡി എയും എച്ച് ആർ എയും ഇതെല്ലാം ചേരുന്നതാണ് ഒരു ദിവസത്തെ ശമ്പളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ എഴുപതിനായിരം രൂപ ബേസിക് പേ ഉള്ള ഒരാൾക്ക് ഇരുപത് ശതമാനം ഡി എ ഉണ്ടെന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ എഴുപതിനായിരം പ്ലസ് ഇരുപത് ശതമാനം, അതായത് പതിനാലായിരം പ്ലസ് നമ്മുടെ എച്ച് ആർ എ ഒരു നാല് ശതമാനം എച്ച് ആർ എ, അതൊരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അങ്ങനെ എഴുപതിനായിരം പ്ലസ് പതിനാലായിരം പ്ലസ് രണ്ടായിരത്തി എണ്ണൂറ് മൊത്തം എൺപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ് അയാളുടെ ഒരു മാസത്തെ ശമ്പളം. അതിനെ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു ദിവസത്തെ ശമ്പളം കിട്ടും. അപ്പോൾ അത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ലീവ് അയാളുടെ ക്രെഡിറ്റിലുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ടെർമിനൽ സറണ്ടറായിട്ട് അദ്ദേഹത്തിന് മാറിയെടുക്കാൻ കഴിയും. ഇത് മുന്നൂറെണ്ണം ക്രെഡിറ്റിലുണ്ടെങ്കിൽ എമൗണ്ട് വീണ്ടും കൂടും. അപ്പോൾ ടെർമിനൽ സറണ്ടർ എന്താണെന്ന് മനസ്സിലായല്ലോ. ടെർമിനൽ സറണ്ടർ മാറേണ്ടുന്ന രീതിയെല്ലാം ചേർത്ത് മറ്റൊരു വീഡിയോ WORKING CLASS നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മുകളിലുള്ള ഐ ബട്ടണിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് കിട്ടുന്ന മറ്റ് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നമ്മുടെ പി എഫ് ആണ്. നമ്മുടെ ബേസിക് പേയുടെ ആറ് ശതമാനം മിനിമം നമ്മൾ പി എഫിൽ നിക്ഷേപിക്കണം. അത് മാക്സിമം നമ്മുടെ ബേസിക് പേയോളം വരാം. ഇപ്പോൾ എഴുപതിനായിരം രൂപ ബേസിക് പേ ഉള്ള ഒരാൾക്ക് മാസം എഴുപതിനായിരം രൂപയും വേണമെങ്കിൽ പി എഫിലിടാം. എന്നാൽ ഡി എ ഇടാൻ പറ്റില്ല, അതുപോലെ തന്നെ എച്ച് ആർ എ ഇടാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ മാസാമാസം അടയ്ക്കുന്ന തുകയും അതിനോടൊപ്പം അതിനൊരു എട്ട് ശതമാനമാണെന്ന് തോന്നുന്ന പലിശ, അതുകൂടി ചേർത്തുള്ളൊരു തുകയായിരിക്കും അവസാനം നമുക്ക് കിട്ടുന്നത്. അതെത്ര വരുമെന്ന് നമുക്ക് സ്പാർക്കിൽ കയറി പരിശോധിക്കാൻ കഴിയും. അത് ഓരോരുത്തരുടെ നിക്ഷേപത്തിനനുസരിച്ചിരിക്കും ആ എമൗണ്ടിൻ്റെ ഏറ്റക്കുറച്ചിൽ. പിന്നെയുള്ളത് എസ് എൽ ഐയുടെയും ജി ഐ എസിൻ്റെയും ക്ലോഷറാണ്. എസ് എൽ ഐയിലും ജി ഐ എസിലും ബോണസാണ് ലഭിക്കുന്നത്. കമ്പയർ ചെയ്യുമ്പോൾ എസ് എൽ ഐയിലാണ് കൂടുതൽ ബോണസ് ലഭിക്കുന്നത്. എന്നാൽ സർവീസിലിരിക്കെ നമ്മൾ മരണപ്പെട്ടാൽ കൂടുതൽ തുക അനന്തരാവകാശിക്ക് ലഭിക്കുന്നത് ജി ഐ എസിലാണ്. നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന പ്രീമിയത്തിൻ്റെ ആയിരം ഇരട്ടിയാണ് സർവീസിലിരിക്കെ നമ്മൾ മരിച്ചുപോയാൽ നമ്മുടെ അനന്തരാവകാശിക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ എണ്ണൂറ് രൂപ അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക്, ആൾക്കല്ല അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിക്ക് എട്ട് ലക്ഷം രൂപയാണ് അദ്ദേഹം മരിച്ചുപോയാൽ ലഭിക്കുന്നത്. എന്നാൽ പോളിസി മെച്ചുവർ ആകുമ്പോൾ എസ് എൽ ഐയുടെ അത്രയും തുക ജി ഐ എസിൽ ലഭിക്കാറില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിനോടൊപ്പം പറയാം. S L I G I S ഈ രണ്ട് പോളിസികളിൽ ഒരു കാരണവശാലും മുടക്കം വരാതെ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മൾ ജോലിയിലിരിക്കെ എൽ ഡബ്ല്യു ഒക്കെ എടുത്ത് വിദേശത്ത് പോകാറുണ്ട്. ശമ്പളമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പോളിസി പ്രീമിയവും ആ കാലയളവിൽ അടയ്ക്കാറില്ല. എന്നാൽ ലീവ് കാലയളവിലെ പ്രീമിയം കൃത്യമായി മറ്റ് ഇൻഷുറൻസ് പോളിസികളുടെ പ്രീമിയം അടയ്ക്കും പോലെ, ഇപ്പോൾ എൽ ഐ സി ഒക്കെ അടച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ അടച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവധി കഴിഞ്ഞ് ജോലിയിൽ തിരികെ പ്രവേശിക്കുമ്പോഴെങ്കിലും ആ ബ്രേക്ക് വന്ന കാലയളവിലെ അരിയർ ബൾക്കായിട്ട് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഓഫീസിൽ കൊണ്ടുപോയി അടയ്ക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഈ ജി ഐ എസിൻ്റെ ഒന്നും ഈ പറഞ്ഞ ബെനിഫിറ്റ് അനന്തരാവകാശി കിട്ടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർക്ക് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക എന്നതിനെപ്പറ്റി ഒരു ഐഡിയ എല്ലാവർക്കും ഉണ്ടായി കാണുമെന്ന് കരുതുകയാണ്. പങ്കാളിത്ത പെൻഷൻകാരുടെ കാര്യത്തിൽ അവർക്ക് ലഭിക്കാനിടയുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ബന്ധപ്പെട്ട ഒരു വീഡിയോ WORKING CLASS വലിയ താമസമില്ലാതെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ആൾക്കാർക്ക് ഇത് ലഭിക്കട്ടെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.